ഇവിടെ kanthari mutta കഴിക്കാൻ വരാറുണ്ടോ?
ആ.
ആ, എങ്ങനെയാ അറിഞ്ഞത് ഇവിടെ ഷോപ്പുള്ള കാര്യം? ഇവിടെ അടുത്താണോ വീട്?
ആ, ദേ നെല്ലങ്കരയാണ്.
നെല്ലങ്കര തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇത് കഴിക്കുമ്പോ ഭയങ്കര എരിവാണോ? കുട്ടികൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഏയ്.
ഇല്ല, ഇഷ്ടമാണ്.
ആ.
വേറെ എന്തൊക്കെയാണ് ഇവിടെ കഴിക്കാറുള്ളത്?
Sharja shake juice.
ആ, നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് നെല്ലങ്കര സെന്ററിലാണ്. വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോയിൽ വന്നിരിക്കുന്നത്. kanthari mutta എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ഐറ്റം, പതിനാറ് തരം ആയുർവേദ പച്ചമരുന്നുകൾ ചേർത്ത് കാന്താരി മുളകും ചേർത്ത് അരച്ച് ചേർത്ത് ചമ്മന്തിയാക്കി അത് പുഴുങ്ങിയ മുട്ടയിൽ വെച്ച് കൊടുക്കുന്ന ഒരു ഷോപ്പാണ്. ഇടം എന്നാണ് ഷോപ്പിന്റെ പേര്. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് ജ്യൂസ് ഐറ്റംസും mojitos, മറ്റ് സോഫ്റ്റ് ഡ്രിങ്ക്സ് എല്ലാം ഇവിടെ ഉണ്ട്. പ്രബീഷാണ് ഇത് നടത്തുന്നത്. മുക്കാട്ടുകര സ്വദേശിയായിട്ടുള്ള പ്രബീഷാണ് ഈ ഒരു ഷോപ്പ് നടത്തുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇത് എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറയാമോ? എങ്ങനെയാ സ്ഥലം?
എക്സാക്ട് വരുന്നത് നമ്മൾ നെല്ലങ്കര, അതായത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ സൂ കഴിഞ്ഞിട്ട് മ്യൂസിയം കഴിഞ്ഞ് നേരെ മണ്ണുത്തി പോകുന്ന റൂട്ടിൽ കാണാം.
ആ, മ്യൂസിയം കഴിഞ്ഞ് നേരെ സ്ട്രെയിറ്റ് പോരാ. ആ,
ഇവിടെ എത്തുമ്പോൾ നല്ല വെളിച്ചത്തിലൊരു കട, ഫുള്ള് ലൈറ്റിട്ടൊരു കട കാണാം. അതന്നെ
ഓക്കെ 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 ഓക്കെ. എത്ര മണിക്കാണ് തുറക്കുക? അതുപോലെ തന്നെ രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
വൈകിട്ട് ഒരു ആറ് മണിയാണ് തുറക്കുന്നത്. ഇപ്പോൾ ഇന്നലെ പോകുമ്പോൾ പതിനൊന്നര ആളുകൾ ഇങ്ങനെ പറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ലോങ്ങിന്നൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ചാലക്കുടി വടക്കാഞ്ചേരി എന്നൊക്കെ ആളുകൾ ഇപ്പോൾ ഓരോരുത്തർ കഴിച്ചു പോയിട്ട് അവർ ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെയുള്ളവർ വരുമ്പോൾ എന്താ വെച്ചാൽ അവർ ഇത്ര ലോങ്ങിന്ന് വരുന്ന വെച്ചിട്ട് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചിനൊക്കെ പാഴ്സൽ ചിലപ്പോൾ കൊണ്ടുപോകും.
Okay okay ഓക്കെ ഓക്കെ പാഴ്സലായിട്ടും കൊടുക്കുന്നുണ്ടല്ലേ? Okay okay
പാഴ്സലായിട്ട് അത്രയും ലോങ്ങിന്ന് വരുമ്പോൾ അവര് ഇരുപതെണ്ണം വരെ കൊണ്ടുപോയിട്ടുണ്ട് ഓരോ ആളുകൾ വന്നിട്ട്.
okay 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 okay. ആ, പിന്നെ ഇതില് നമ്മൾ മറ്റ് ഐറ്റംസ് എന്തൊക്കെയാണ്? ഇപ്പൊ kanthari mutta, chammanthi mutta, അത് കൂടാതെ മറ്റെന്തൊക്കെ ഐറ്റംസ് ആണ്?
ഈ chammanthi mutta പറയുമ്പോൾ രണ്ടും ബേസിക്കലി ചമ്മന്തിയാണ്.
Drinks items. Okay
പക്ഷെ ഇതില് കാന്താരിയിലാകുമ്പോൾ കുറച്ച് നമ്മൾ കുറച്ച് ആയുർവേദം നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടാവുന്ന കുറച്ച് ആയുർവേദിക് കണ്ടന്റ് കൂടുതലാണ്.
okay okay okay.
അതുകൊണ്ട് തന്നെ അതിനൊരു എന്താ പറയുക ഒരു കുത്ത് കൂടുതലായിരിക്കും. കാരണം അത്രയധികം ഇലകളുണ്ട്.
ആ ആ ആ ഓക്കെ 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 ഓക്കെ.
ഇനി നോർമലി chammanthi mutta പറഞ്ഞാല് അതിലധികം ഐറ്റംസ് ഒന്നുമില്ല. നമ്മൾ വീട്ടിലരയ്ക്കുന്ന ഉള്ളി, പുളി അങ്ങനെയുള്ള സാധാരണ ഐറ്റംസ് ഉള്ളൂ.
ആ, സാധാരണ ഉള്ളി ചമ്മന്തി അങ്ങനെ. ആ, ഓക്കെ ഓക്കെ.
പക്ഷെ അത് അതിനും ഒരു കാര്യം നമ്മൾ അതിന് വേറെ ടേസ്റ്റ് ഉണ്ട്.
അതിന് വേറൊരു ടേസ്റ്റ് ഉണ്ട്.
കുറെ ആളുകൾ അത് മേടിച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ എപ്പോഴും തിരക്കുള്ള റൂട്ടാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ,
അപ്പൊ വൈകിട്ട് പ്രത്യേകിച്ച് അപ്പൊ തിരക്കൊന്ന് കാണുമ്പോൾ ഒന്ന് വന്ന് ഇറങ്ങി ഒരെണ്ണം കഴിച്ചു കഴിഞ്ഞാല് ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ അവർ ഫാമിലിക്ക് കൊണ്ടുപോകാനായിട്ട് ഇവിടെ നിന്ന് എട്ടെണ്ണം പത്തെണ്ണമൊക്കെ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകും.
വാങ്ങിക്കൊണ്ട് പോകും. Okay okay okay
എനിക്കിപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ ഒരു ഒന്നര മാസം ആവുന്നുള്ളൂ. ആ സമയം കൊണ്ട് ഏകദേശം നൂറ്റമ്പത് മുട്ട.
okay okay.
എന്നെ സംബന്ധിച്ച് ഇപ്പോൾ വേറൊരു വർക്കും കൂടി ഉള്ളതുകൊണ്ട് ഹെവിയാണ് വൈകിട്ട് കാര്യം.
ഉം അതെ അതെ അതെ.
നമ്മൾ സ്റ്റാഫിനൊക്കെ നോക്കുന്നുണ്ട് ഇപ്പോൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ.
ഉം okay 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 okay
ഉം, അടിപൊളി, Super.
okay okay okay. എരിവ് കൂടുതലുണ്ടോ?
ഏ മീഡിയമുള്ളോ?
kanthari മുട്ടയാണോ കൂടുതൽ ഇഷ്ടം, മറ്റേ ചമ്മന്തി മുട്ടയാണോ?
ആ, രണ്ടും ഇഷ്ടമാണ്. kanthari മുട്ട കുറച്ച് ആ ഇടയ്ക്ക് വന്ന് കഴിക്കാറുണ്ട്.
ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കാറുണ്ടല്ലേ?
എല്ലാം നല്ല അടിപൊളിയാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല എരിവുണ്ട്.
kanthari mutta എന്നുള്ള ഈ ഒരു സ്പെഷ്യൽ ഐറ്റം എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? അല്ലെങ്കിൽ ഈ ഒരു ആയുർവേദ പച്ചമരുന്നുകളൊക്കെ ചേർത്ത് കാന്താരി മുളകും ചേർത്ത് ഇങ്ങനെ kozhimutta യുടെ കൂടെ കൊടുക്കാം, അത് ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളത് ഒരു ഐഡിയ, ആശയം കിട്ടിയത് എങ്ങനെയാണ്?
അല്ല, ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്ന ഒരു വീഡിയോ. അപ്പൊ അതിൽ നിന്ന് നമുക്കൊരു എന്തെങ്കിലും ഫുഡുമായി എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. നിലവിൽ വേറെ ജോലി ഉണ്ടെങ്കിലും നമ്മളൊരു വൈകിട്ട് ഒരു ആറ് മണിയോട് കൂടിയിട്ട് വന്നിട്ടാണ് ഷോപ്പ് തുറക്കുന്നത്. അപ്പോൾ വൈകിട്ട് ചെയ്യാൻ പറ്റുന്ന ഹെവി അല്ലാത്തൊരു ഐറ്റത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടാണ് ഇതാകുമ്പോൾ kozhimutta നമ്മൾ പുഴുങ്ങുന്നു, ഈ ചമ്മന്തി അരച്ച് നമ്മളതിൽ ഫില്ല് ചെയ്ത് സ്റ്റഫ് ചെയ്ത് ഒരു ഐറ്റമായിട്ട് കൊടുക്കുന്നു. മെയിൻലി എനിക്ക് വൈകിട്ട് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ഐറ്റം എന്നുള്ള കൺസെപ്റ്റിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ഒരു പാർട്ട് ടൈം ജോബ് അല്ലെങ്കിൽ ഒരു സൈഡ് ഇൻകം എന്നുള്ള രീതിയിലല്ല, ഈവനിങ്ങിൽ ചെയ്യാവുന്ന ഒരു ഒരു വർക്ക് എന്നുള്ള രീതിയിലാണ് ശ്രമിച്ചത്.
അതെ, ആ വൈകിട്ടൊരു
അപ്പൊ അതിന്റെ വരെ എത്രത്തോളം ഒരു പ്രതികരണം ഉണ്ട്, ആളുകളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു, എങ്ങനെയാണ്?
ആളുകൾ സ്പൈസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു എന്ന് ഇപ്പോൾ ഈ അടുത്ത് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ ഞാൻ സിമ്പിളായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് എന്നുള്ള രീതിയിൽ വൈകിട്ട് ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇതിൻ്റെ ഒരു ബാക്ക് സ്റ്റേജ് വർക്ക് എനിക്ക് ഏകദേശം നന്നായിട്ട് വരുന്നുണ്ട്. കാര്യം ഇവിടെ ഏകദേശം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപത് മുട്ടയ്ക്ക് മുകളിൽ ഏവറേജ് ഈ സമയം കൊണ്ട് പോകുന്നുണ്ട്.
അല്ലേ
നൂറ്റി ഇരുപത് നൂറ്റി അമ്പത് അത്രയും egg നമ്മൾ ബോയിൽ ചെയ്ത് അത് തൊലി പൊളിച്ച് അത്രയും ബാക്ക് സ്റ്റേജിൽ അത്യാവശ്യം വർക്ക് ഉണ്ട് ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ.
കൊണ്ടുവരുന്നുണ്ട്. ആ ഓക്കെ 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 ഓക്കെ
ഈ ചമ്മന്തി ആണെങ്കിൽ നമ്മൾ ഇത്രയും ഐറ്റംസ് ഇപ്പോൾ ഇതിൽ മെയിൻ കണ്ടന്റ് വരുന്നത് പനിക്കൂർക്ക, തുളസി, നെല്ലിക്ക, കാന്താരിമുളക്.
ഉം ഓക്കെ
കാന്താരിമുളക് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ജാറില്ലേ, മിക്സിയുടെ ജാറ്, ഒരു ഫുൾ ജാറ് നമ്മൾ ഇത്ര ഐറ്റംസ് ഇട്ട് അടിച്ചു കഴിഞ്ഞാൽ അര ജാറാണ് നമുക്ക് കിട്ടുള്ളൂ.
ചമ്മന്തിയാണ് കിട്ടുള്ളൂ. Okay okay
അതിൽ നമ്മൾ രണ്ട് വലിയൊരു പിടി കാന്താരി തന്നെ ഇടുന്നുണ്ട്.
ഓക്കെ ഓക്കെ okay
അപ്പോൾ ഇത്രയും ഇട്ടിട്ട് പോലും ചില ആളുകൾക്ക് ഇതൊക്കെ ഭയങ്കര സ്പൈസാന്ന് പറയണ്ടെങ്കിലും ഭൂരിഭാഗം ആളുകൾ പിന്നെ സ്പൈസ് വേണം. അപ്പൊ ആളുകൾ സ്പൈസിനോട് വലിയ രീതിയിലുള്ളൊരു അട്രാക്ഷൻ ഈ ഡെയിലി കഴിക്കുമ്പോഴും എനിക്ക് ഇത് കാണുമ്പോൾ ഒരു പേടിയാണ്.
എരിവ് പോരാ.
കാര്യം ഈ ഇത്രയും സ്പൈസ് എനിക്കറിയാം, ഞാൻ അവരോട് പറയുന്നുണ്ട് രണ്ട് പിടി കാന്താരി നമ്മൾ ഇടുന്നുണ്ട്.
ആ
അപ്പൊ അത്രയും സ്പൈസ് ആയിട്ടുള്ള ഒരു ഐറ്റം ഡെയിലി കഴിക്കുമ്പോൾ പറയും, എന്നാലും ആളുകൾ വന്ന് കഴിക്കും.
okay okay okay
കാരണം ഒരു ആയുർവേദിക്കാണ്, ഹെൽത്ത് ഓറിയന്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് കഴിക്കുന്നുണ്ട്.
okay okay ആ ഓക്കെ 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 അതുപോലെ തന്നെ ഷെയ്ക്ക് ഐറ്റംസിനൊക്കെ കുറേ കൂടിയും പുറമേ ഉള്ളതിനേക്കാളും പൈസ കുറവിലാണല്ലോ കൊടുക്കുന്നത്. നാല്പത് രൂപയ്ക്കൊക്കെ sharja shake കൊടുക്കുന്നത്.
അതെ അതെ, ഷാർജ നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് പല സ്ഥലത്തും. പക്ഷെ നമ്മളെ നമ്മൾ ഇത്തിരി ഇത്തിരി വോളിയം കൂടുതൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത്യാവശ്യം ആളുകൾ അതാണെങ്കിലും ഷെയ്ക്കാണ്. ഇപ്പൊ ഇന്നലെ രാത്രി ആവുന്നതിന്റെ കാരണം ഇപ്പൊ ഷെയ്ക്കാണ്. അതെന്ന് വെച്ചാല് ലേറ്റ് അപ്പൊ ഷാർജ ഓരോരുത്തര് ഇങ്ങനെ വരും, വൈകിട്ട് ഫാമിലികൾ വരുമ്പോ നിർത്തുമ്പോ ഇത് കഴിക്കാനാവും വരിക.
ആ ലേറ്റ് ആവുന്നതിന്റെ കാരണം. ഓക്കെ ഓക്കെ
പക്ഷെ ഷാർജ എന്ന് പറയുമ്പോ ഷാർജ ഭയങ്കര ഒരു ഒരു കുറെ എനിക്ക് ഈ അടുത്ത് മനസ്സിലായ കാര്യം, ഷാർജ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഡ്രിങ്കാവും പല ആളുകൾക്കും.
ആ അപ്പൊ വണ്ടിയിലൊക്കെ ആളുകൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത്രയും ഷെയ്ക്ക് ഐറ്റം ആണ്.
ഇവിടെ വരുന്നതിന്റെ ഭൂരിഭാഗം ആളുകളും ഷാർജ തന്നെയാണ്.
ഓക്കെ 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 ഓക്കെ
ഇപ്പൊ ബാക്കിയുള്ളതിന് അധികം വില ഉണ്ടായിട്ടില്ല, പക്ഷെ നോർമൽ വില തന്നെയാണ്.
ചോദിക്കുന്നത്. ആ
പക്ഷെ ഷാർജയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്നത്.
ഓക്കെ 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 അപ്പൊ ഓക്കെ അപ്പൊ എന്തായാലും ഉഷാറായിട്ട് ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. നമുക്ക് കഴിക്കാൻ എന്താ എടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് എടുക്കാം. എന്തായാലും kanthari mutta തന്നെ ഒന്ന് ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാം, ഒരെണ്ണം എടുക്കാം.
chammanthi മുട്ടയും കാന്താരി മുട്ടയും കഴിക്കാം.
അതെ, അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാനുള്ള ഐറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ.
രണ്ട് ഐറ്റം ആണ് നമുക്ക് വന്നിരിക്കുന്നത്. ഒന്ന് ഇതാണ് kanthari mutta എന്ന് പറയുന്നത്. ഇതിനകത്ത് പച്ചമരുന്നുകൾ, മറ്റേ പുതിനയും തുളസിയിലയും അങ്ങനെയുള്ള സംഭവങ്ങളും അതുപോലെ തന്നെ കാന്താരി മുളകും ഉണ്ട്. ഇത് സാധാരണ നമ്മുടെ ചമ്മന്തി, മുളക് ചമ്മന്തി അല്ലെങ്കിൽ ഉള്ളി ചമ്മന്തി എന്നൊക്കെ നമ്മൾ പറഞ്ഞ വീട്ടിലുണ്ടാക്കുന്ന ആ ചമ്മന്തി ചേർത്തിട്ടുള്ള മുട്ടയാണ്. അപ്പൊ എന്തായാലും ഇത് രണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ ആദ്യം kanthari mutta തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാന്താരി മുളകിന്റെയും അതുപോലെ തന്നെ തുളസിയിലയുടെയും പനിക്കൂർക്ക പനിക്കൂർക്കയുടെ ഇടയ്ക്ക് ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട് കറക്റ്റായിട്ട്. സംഭവം വെറൈറ്റി ആണോ? chammanthi mutta ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ വെളിച്ചെണ്ണയുടെയും ഉള്ളിയുടെയും ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അത് kozhimutta യും കൂടിയിട്ട് കഴിക്കുമ്പോൾ ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾക്ക് ഇതിന്റെ ടേസ്റ്റ് അറിയണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുവഴിക്കൊന്ന് വരിക. നെല്ലങ്കര വഴി നെല്ലങ്കര സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഇടം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഷോപ്പ് കാണാൻ സാധിക്കും. ഇവിടെ പ്രജീഷ് ഉണ്ടായിരിക്കും. അപ്പോൾ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിവിടെ മുട്ട ഐറ്റംസ് നമ്മൾ പറഞ്ഞു, kanthari mutta, അതുപോലെ തന്നെ chammanthi mutta പറഞ്ഞു. ഇത് കൂടാതെ ഒരുപാട് ഡ്രിങ്ക്സ്, നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഷെയ്ക്കുകൾ ഒരു വൈഡ് വെറൈറ്റി തന്നെയുണ്ട്. അതുപോലെ തന്നെ mojitos ഉണ്ട്, കോഫിയുടെ സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ കണ്ണൂർ കോക്ടെയിൽ ഉണ്ട്, അവിൽ മിൽക്ക് ഉണ്ട്. അങ്ങനെ ഒരു വൈഡ് വെറൈറ്റി ഡ്രിങ്ക്സ് ഐറ്റംസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് വരരുത്. ഒരാൾ ഒറ്റയ്ക്കാണ് ഇപ്പോൾ ഇത് ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ സ്റ്റാഫ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്, പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നത്, നമുക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഐറ്റംസ് സെർവ് ചെയ്ത് കിട്ടും. അപ്പോൾ വരുമ്പോൾ ഒരല്പം ക്ഷമ കൂടി കയ്യിൽ പിടിച്ചിട്ട് വേണം വരാൻ, ഒന്ന് വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള kanthari mutta നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് കഴിക്കാനായിട്ട് സാധിക്കും. ഇടം എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. നെല്ലങ്കര സെന്ററിലാണ് ഉള്ളത്. വീണ്ടും മനോഹരമായ മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. Good bye.